നമസ്കാരം, ലൈഫിലേക്ക് സ്വാഗതം. ചേർത്തലയിലെ ജൈനമ്മ തിരോധാന കേസിന്റെ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടന്നതായാണ് അന്വേഷണ സംഘം അറിയിക്കുന്നത്. കുറ്റകൃത്യം ചെയ്തതിന്റെ നിർണായക തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സെബാസ്റ്റ്യനെതിരെ തട്ടിക്കൊണ്ടുപോകൽ കുറ്റം ചുമത്തി. സെബാസ്റ്റ്യന്റെ രണ്ടാമത്തെ കസ്റ്റഡി കാലാവധി ഇന്ന് തീരുന്നതിനാൽ ഇയാളെ കോടതിയിൽ ഹാജരാക്കും. രണ്ടാഴ്ച നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കേസ് സംബന്ധിച്ച് വ്യക്തതയിലെത്തുവാൻ സാധിച്ചത്. പ്രതി ഇതുവരെ കുറ്റം സമ്മതിച്ചിട്ടില്ലെങ്കിലും മറ്റു തെളിവുകളെല്ലാം ലഭിച്ചതായി അന്വേഷണ സംഘം പറയുന്നുണ്ട്. ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കുവാൻ സാധിച്ചതായും സംഘം കൂട്ടിച്ചേർത്തു. ഡി എൻ എ പരിശോധനാ ഫലവും ജൈനമ്മയുടെ മൊബൈൽ ഫോൺ എവിടെ എന്നതിന്റെ ഉത്തരവുമാണ് ഇനി ലഭിക്കേണ്ടത്. നിലവിലെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തട്ടിക്കൊണ്ടുപോകൽ വകുപ്പ് കൂടി സെബാസ്റ്റ്യനെതിരെ ചുമത്തിയിട്ടുണ്ട്. നേരത്തെ കൊലപാതകവും തെളിവ് നശിപ്പിക്കലുമായിരുന്നു സെബാസ്റ്റ്യനെതിരെ ചുമത്തിയിരുന്ന കുറ്റങ്ങൾ. കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് സൂചന. ഡി എൻ എ പരിശോധനാ ഫലം കൂടി ലഭിച്ചാൽ കേസ് അന്വേഷണം പര്യവസാനത്തിലേക്ക് എത്തും എന്നാണ് കരുതപ്പെടുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ സെബാസ്റ്റ്യൻ പരസ്പര വിരുദ്ധമായ മൊഴികളൊക്കെയാണ് നൽകിയിരുന്നത്. പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പല സ്ഥലങ്ങളിലും ക്രൈംബ്രാഞ്ച് തെളിവെടുപ്പ് നടത്തിയതും. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിൽ കാണാതായ നാൽപ്പതിനും അൻപത്തി നാലിനും ഇടയിൽ പ്രായമുള്ള നാല് സ്ത്രീകളാണ്. ഇവരിൽ മൂന്ന് പേരുടെ തിരോധാനം നേരിട്ട് വിരൽ ചൂണ്ടുന്നതും ഈ സെബാസ്റ്റ്യനിലേക്ക് തന്നെയാണ്. ജൈനമ്മ തിരോധാനമാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിക്കുന്നത്. ചേർത്തല സ്വദേശികളായ ബിന്ദു പത്മനാഭൻ, സിന്ധു, ആയിഷ എന്നിവരുടെ കേസുകൾ അന്വേഷിക്കുന്നത് ആലപ്പുഴ ക്രൈംബ്രാഞ്ചുമാണ്. കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴി കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തിയിരുന്നു. വേണ്ടി വന്നാൽ ഇവരെ വീണ്ടും ചോദ്യം ചെയ്യുവാനും വിളിപ്പിക്കും. ഈ സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയുടെ വീട്ടിലും കോഴിഫാമിലും അടക്കം അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം തെരച്ചിൽ നടത്തിയിരുന്നതാണ്. ഈ റോസമ്മയിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഇവർ എന്തൊക്കെയോ മറയ്ക്കുന്നു എന്നത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഈ സെബാസ്റ്റ്യന് റോസമ്മയും ഐഷയുമായി അടുത്ത ബന്ധമുണ്ടെന്നൊക്കെ തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഐഷയും സെബാസ്റ്റ്യനുമായുള്ള ബന്ധത്തെ തുടർന്ന് റോസമ്മയുടെ ഇടപെടലോടുകൂടിയാണ് ഐഷയെ കാണാതായതെന്നാണ് സംശയം ബലപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് സംഘം റോസമ്മയുടെ വീടിനോട് ചേർന്ന് നിർമ്മിച്ച കോഴിഫാമുകളിൽ പരിശോധന നടത്തിയത്. ഇതിനുശേഷം അന്വേഷണ സംഘം ചോദ്യം ചെയ്തുവെങ്കിലും പരസ്പര വിരുദ്ധമായ മറുപടികളാണ് ഇവർ പോലീസിന് കൂടി നൽകിയത്. സെബാസ്റ്റ്യൻ റോസമ്മയുടെ അടുത്ത് വന്ന് പോകുന്നതെല്ലാം ഈ നാട്ടുകാരൊക്കെ സ്ഥിരം കണ്ടിരുന്നതായി പറയുന്നുണ്ട്. ഈ റോസമ്മയുടെ രണ്ട് ഭർത്താക്കന്മാരും അറ്റാക്ക് വന്നാണ് മരിച്ചത്. രണ്ട് ഭർത്താക്കന്മാരും ഒരേപോലെ അറ്റാക്ക് വന്ന് മരിക്കുന്നു. പിന്നെ സെബാസ്റ്റ്യൻ വിവാഹാഭ്യർത്ഥന നടത്തുന്നു. അതും രജിസ്റ്റർ മാരേജ് മതി എന്നാണ് അയാൾ ആവശ്യപ്പെട്ടത്. ഈ റോസമ്മയുടെ സ്ഥലമിടപാടുമായി ബന്ധപ്പെട്ടാണ് ഈ സെബാസ്റ്റ്യനുമായി സൗഹൃദം സ്ഥാപിക്കുന്നത്. പിന്നീട് ഫോണിലൂടെ ഈ അടുപ്പം സൂക്ഷിച്ചിരുന്നതായി പറയുന്നുണ്ട്. ഭർത്താവിന്റെ മരണത്തോടെ ഒറ്റയ്ക്ക് കഴിയുകയായിരുന്നു ഈ റോസമ്മ. പക്ഷേ റോസമ്മ ഒറ്റയ്ക്ക് ആയിരുന്നില്ലെന്നും സഹോദരിയുടെ മകൾ ഒപ്പം ഉണ്ടായിരുന്നുവെന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ആ പെൺകുട്ടിയോട് ചോദിച്ചാൽ പല സത്യങ്ങളും പുറത്തു വരുമെന്നും ഈ നാട്ടുകാർ പറയുന്നു.
ആദ്യ ഭർത്താവിന്റെ മരണശേഷം ഈ സ്വത്തുക്കളെല്ലാം തന്നെ മക്കളില്ലാത്തതുകൊണ്ട് ഈ ബന്ധുക്കൾക്കാണ് കൊടുത്തിരുന്നത്. തുടർന്ന് ഇരുപത് സെന്റ് സ്ഥലം ഒരു വീടുമൊക്കെയാണ് ഈ റോസമ്മയ്ക്ക് ലഭിച്ചിരുന്നത്. പിന്നീട് ഈ രണ്ടാമത്തെ ഭർത്താവിന്റെ മരണത്തോടെ ഈ രണ്ടാം ഭർത്താവിന്റെ ആദ്യ ബന്ധത്തിലുണ്ടായിരുന്ന മക്കൾ വീട് പൂട്ടി റോസമ്മയെ പുറത്താക്കിയതായൊക്കെ ഇവര് ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷം ഇവർക്ക് കുറച്ച് സ്ഥലം നൽകിയെന്നും ഇവർ പറയുന്നുണ്ട്. ഇതിനുശേഷമാണ് ഈ സെബാസ്റ്റ്യൻ സ്ഥലം വിൽക്കുവാനുള്ള നീക്കത്തിനിടെ ഇവരെ കാണുന്നതെന്നാണ് ഇവർ പറയുന്നത്. ഇതിനുശേഷം ഫോണിലൂടെ വിവാഹാഭ്യർത്ഥന നടത്തി. പക്ഷേ നാട്ടുകാർ ഇതൊക്കെ നിഷേധിക്കുകയാണ്. ഇയാൾ സ്ഥിരം ഈ വീട്ടിൽ വന്നു പോയത് കൊണ്ട് തന്നെ ഇവർ ഇത്തരത്തിലൊരു കല്യാണം മുന്നോട്ട് വച്ചിരുന്നു എന്ന തരത്തിലൊക്കെ പറഞ്ഞൊപ്പിക്കുന്നതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. കോടതി മുഖാന്തരവും അരമന മുഖാന്തരവും ഒക്കെ വിവാഹമോചനം ഇയാൾ നേടിയിട്ടുണ്ടെന്നും പുള്ളിക്ക് അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തിന് തടസ്സമില്ലെന്നും രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്നൊക്കെയാണ് സെബാസ്റ്റ്യൻ റോസമ്മയോട് പറഞ്ഞിരുന്നതായാണ് റോസമ്മ മാധ്യമങ്ങളോട് പറയുന്നത്. ഈ സെബാസ്റ്റ്യനെ കണ്ടാൽ ക്രൂരനാണെന്നൊന്നും തോന്നില്ലെന്നും ഈ റോസമ്മ പറയുന്നുണ്ട്. ഈ റോസമ്മ ഐഷയും സെബാസ്റ്റ്യനും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നുവെങ്കിലും ഐഷയെ കാണാതായത് എങ്ങനെയെന്നുള്ള ചോദ്യമാണ് ഇപ്പോഴും ഉയർന്നു വരുന്നത്. ഈ ഐഷയെ കാണാതായതിനു ശേഷം അവരുടെ ഫോൺ റോസമ്മയുടെ കൈവശം ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ബിന്ദു പത്മനാഭന് പിന്നാലെ ഐഷയെ കാണാതായതിൽ സെബാസ്റ്റ്യനും റോസമ്മയ്ക്കും പങ്കുണ്ട് എന്ന സംശയം തന്നെയാണ് ബലപ്പെടുന്നത്. ഈ സെബാസ്റ്റ്യൻ റോസമ്മ വിവാഹം ആലോചിക്കാൻ ശ്രമിച്ചതായാണ് ഇവർ ഉറപ്പിച്ചു പറയുന്നത്. ആദ്യ ഭർത്താവിന്റെ മരണശേഷമാണ് റോസമ്മ ശാസ്താംകവല സ്വദേശിയായ അധ്യാപകനെ വിവാഹം ചെയ്തത്. ഇദ്ദേഹം മരിച്ചതോടെ ഇവർ തനിച്ചായിരുന്നു താമസം. കേസ് അന്വേഷണം ഇനിയും വൈകിയിരുന്നെങ്കിൽ ഇയാൾ തന്നെയും കൊല്ലുമായിരുന്നുവെന്നാണ് പിന്നീട് റോസമ്മ മാറ്റി പറഞ്ഞത്. മുപ്പത്തിയാറ് വർഷം കൂടെ ജീവിച്ച ആദ്യ ഭർത്താവിന്റെ മരണശേഷം, അതായത് ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ രണ്ടാമത് ഒരു അധ്യാപകനുമായുള്ള വിവാഹം റോസമ്മ നടത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ താൻ മേടിച്ച സ്ഥലം സെബാസ്റ്റ്യനും ഐഷയും ചേർന്ന് തന്നെ അറിയിക്കാതെ ജെ സി ബി കൊണ്ടുവന്ന് തെളിച്ചു. തന്നെ അറിയിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ സ്ഥലം വാങ്ങുവാൻ ആരോ വരുന്നുണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ടാണ് തെളിച്ചതെന്നായിരുന്നു ഐഷ മറുപടി നൽകിയെന്നാണ് ഈ റോസമ്മ പറയുന്നത്. അത്യാവശ്യം ബ്രോക്കർ പണിയും സ്ഥലക്കച്ചവടം നടത്തുന്ന ആളാണ് സെബാസ്റ്റ്യൻ. ഇത് മാത്രമായിരുന്നു അയാളെ കുറിച്ച് അറിയാവുന്നതെന്നും ഈ റോസമ്മ പറയുന്നുണ്ട്. പക്ഷേ ഈ റോസമ്മയുടെ വാക്കുകളൊക്കെ തികഞ്ഞ അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. ഐഷയുമായി ഒരു ബന്ധവുമില്ല, വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ട് എന്നൊക്കെ റോസമ്മ പറയുന്നുണ്ട്. ഈ ഐഷ അയൽപ്പക്കത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. വഴിയിൽ കൂടെ പോകുമ്പോൾ മാത്രമാണ് സംസാരിക്കുക എന്നാണ് ഈ റോസമ്മ പറയുന്നത്. ഐഷയെ കാണാതാകുന്ന സമയത്ത് താൻ പള്ളിയിലായിരുന്നു. ഫോൺ കോളുകൾ വന്നിരുന്നു. കോഴിഫാം നിൽക്കുന്ന സ്ഥലം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് വൃത്തിയാക്കിയത്. ഇത് സെബാസ്റ്റ്യനും ഒപ്പം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഐഷയുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. അവർ തമ്മിൽ എന്താണ് ബന്ധമെന്നും അറിയില്ലെന്നും ഈ റോസമ്മ പറയുന്നുണ്ട്. താനല്ല ഐഷയെ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തിയതെന്നും കൂടി ഈ റോസമ്മ എടുത്തു പറയുന്നുണ്ട്. റോസമ്മയും ഐഷയും അടുത്ത പരിചയക്കാരെന്നാണ് ഈ ഐഷയുടെ ബന്ധു ഹുസൈൻ പറയുന്നത്. ഐഷയുടെ തിരോധാനത്തിൽ റോസമ്മയ്ക്കും സെബാസ്റ്റ്യനും പങ്കുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതെ ഐഷ രണ്ടായിരത്തി പതിനാറിൽ എങ്ങനെയാണ് കോഴിഫാം വൃത്തിയാക്കുവാൻ എത്തുന്നതെന്നാണ് ഹുസൈൻ ചോദിക്കുന്നത്. സെബാസ്റ്റ്യൻ റോസമ്മയുടെ വീട്ടിൽ സ്ഥിരമായി എത്തിയിരുന്നു. റോസമ്മയെ ചോദ്യം ചെയ്യുകയും പരിസരം പരിശോധിക്കുകയും വേണം. റോസമ്മ പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ലെന്നാണ് ഹുസൈൻ പറയുന്നത്.
സെബാസ്റ്റ്യൻ റോസമ്മയുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനായിരുന്നുവെന്നും ഐഷയെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യനെ പരിചയപ്പെടുത്തി കൊടുത്തത് റോസമ്മയാണെന്നുമാണ് ഐഷയുടെ സഹോദരന്റെ മകൻ ഹുസൈൻ പറയുന്നത്. പഞ്ചായത്ത് വകുപ്പിൽ ജീവനക്കാരിയായിരുന്ന ഐഷ വിരമിച്ച ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് ചേർത്തല ശാസ്താംകവലയിലെ സഹോദരന്റെ വീട്ടിലേക്ക് എത്തിയത്. ഇതിനു സമീപം മൂന്ന് സെന്റ് സ്ഥലം വാങ്ങി തനിച്ച് താമസം തുടങ്ങി. ഭർത്താവ് നേരത്തെ മരിക്കുകയും ചെയ്തു. മക്കൾ വിവാഹിതരായി മറ്റൊരിടത്തായിരുന്നു താമസം. റോസമ്മ വഴിയാണ് സ്ഥലം വാങ്ങിയത്. പിന്നീട് ഈ റോസമ്മയും ഐഷയും അടുപ്പത്തിലായി. അങ്ങനെയാണ് റോസമ്മയുടെ സുഹൃത്തായ സെബാസ്റ്റ്യനെ ഐഷ പരിചയപ്പെടുന്നത്. പക്ഷേ അധികം വൈകാതെ തന്നെ ഈ ഐഷയെ കാണാതായി. എന്നാൽ ഐഷയെ തനിക്ക് പരിചയപ്പെടുത്തിയത് സെബാസ്റ്റ്യനാണെന്നാണ് റോസമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഐഷയെ കാണാതായ വിവരം റോസമ്മ തങ്ങളെ അറിയിക്കുന്നത് നാല് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. സെബാസ്റ്റ്യനുമായി ഐഷയ്ക്കുണ്ടായിരുന്ന പരിചയം റോസമ്മ മറച്ചുവെച്ചതിനാൽ ഈ ഒരു ദിശയിൽ അന്വേഷണം നടന്നിരുന്നില്ല. കാണാതാകുമ്പോൾ ഐഷയുടെ ഫോൺ സിഗ്നൽ പള്ളിപ്പുറത്തായിരുന്നുവെന്ന് സൂചന ലഭിച്ചു. പക്ഷേ ഇത് പരിശോധിച്ചില്ലെന്നും ഈ ബന്ധുക്കൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിമൂന്നിനാണ് ഐഷയെ കാണാതായെന്ന് ബന്ധുക്കൾ ചേർത്തല പോലീസിൽ പരാതി നൽകി. പക്ഷേ രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഈ ഐഷയും സെബാസ്റ്റ്യനും കൂടി തന്റെ വീടിന് സമീപത്ത് ഇപ്പോൾ കോഴിഫാമിന്റെ ഷെഡുള്ള സ്ഥലം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വൃത്തിയാക്കിയെന്നാണ് റോസമ്മ പറയുന്നത്. ഈ ഒരു കാര്യം മാധ്യമങ്ങളോട് പലതവണയാണ് റോസമ്മ ആവർത്തിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ ഐഷയെ എങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിൽ കണ്ടു എന്ന് ഈ റോസമ്മ പറയുന്നതെന്നാണ് ബന്ധുക്കളുടെ ചോദ്യം. ഈ റോസമ്മയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി ഐഷയ്ക്ക് വിൽപ്പന നടത്താമെന്ന് സെബാസ്റ്റ്യനും റോസമ്മയും വാഗ്ദാനം നൽകിയിരുന്നുവെന്നും ഇതിനായി ഐഷ പണം സംഘടിപ്പിച്ചിരുന്നുവെന്നും ഇതിനുശേഷമാണ് ഇവരെ കാണാതായതെന്നുമാണ് ആരോപണം. കാണാതായ ശേഷവും ഐഷയുടെ ഫോണിൽ നിന്ന് തനിക്ക് കോളുകൾ വന്നിരുന്നതായി റോസമ്മ പറയുന്നു. കോൾ എടുക്കാത്തതുകൊണ്ട് തന്നെ വിളിച്ചത് സെബാസ്റ്റ്യനാണോ ഐഷയാണോ എന്നൊന്നും അറിയില്ല. അത് കൂടാതെ ഈ ശരിക്കും പറഞ്ഞാൽ നിഗൂഢതകളുടെ ഒരു കലവറയാണ് ഒരേ സമയം ഈ റോസമ്മയും സെബാസ്റ്റ്യനും എന്ന് പറയേണ്ടി വരും. കാരണം ഇവർ പലതും ഒളിക്കുകയാണ്. ഇത് എത്ര വലിയ രീതിയിൽ അന്വേഷിച്ചാലും സത്യം പുറത്തു വരരുത് എന്ന് ദൃഢനിശ്ചയം ചെയ്തതുപോലെയാണ് ഇരുവരും പെരുമാറുന്നത്. കസ്റ്റഡിയിൽ ഈ സെബാസ്റ്റ്യൻ പോലീസിന് പിടികൊടുക്കാത്തതുപോലെയാണ് പുറത്തു നിന്നുകൊണ്ട് റോസമ്മയുടെ പെരുമാറ്റവും ഓരോ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നത്. ഇരുവരും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. പക്ഷേ അത് എങ്ങനെ പുറത്തു കൊണ്ടുവരാം എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരും ഇപ്പോൾ അങ്കലാപ്പിൽപ്പെട്ടിരിക്കുന്നത്.